മാളിയേക്കൽ മാളിയേക്കൽ മേൽപ്പാലം മേൽപ്പാലം തുറന്നു തുറന്നു നടത്തി ഓഗസ്റ്റ് മുമ്പ് നടത്തിയത് ി മാളിയും മനുഷ്യാവകാശ നീതി ഫോറം മാർച്ചും ധർണയും നടത്തിയത് ഡ്രൈവർ മുക്കിൽ നിന്നും ആരംഭിച്ച മാർച്ചും ധർണയും കടാശ്വാസ കമ്മീഷൻ അംഗം കെ ജി രവി ഉദ്ഘാടനം റെയിൽവേ മേൽപ്പാലം ഇവിടെ ഇതോടൊപ്പം വൊവാക്കാവ് ചുറ്റുമൂല മൈനാവപ്പള്ളി എല്ലാം ഉൾപ്പെടുത്തിയെങ്കിലും ഇത് അന്ന് ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി വളരെയേറെ പരിശ്രമിച്ചതാണ് കെ സി വേണുഗോപാലും കൊടുക്കുന്ന സുരേഷും എല്ലാം കൂടി ഇന്നതാണ് പക്ഷേ ഇതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോയത് ശ്രീരാമേന്ദ്രൻ എം എൽ എ ആയിരുന്ന കാലത്ത് റവന്യൂ വകുപ്പിൻ്റെ സ്വാധീനം ഉപയോഗിച്ച് തൻ്റെ സ്വന്തം നാടെന്നുള്ള നിലയിൽ അദ്ദേഹം ആത്മാർത്ഥമായി ഇതിനു വേണ്ടി അതിനുശേഷം വന്ന സി ആർ മഹേഷും ഇക്കാര്യത്തിൽ വളരെയേറെ മുൻകൈയ്യെടുത്ത് പ്രവർത്തിക്കേണ്ട ഫലമായിട്ടാണ് ഇത്രയും പെട്ടെന്ന് ഇതിന് പാലം പണി പൂർത്തിയായത് ആഗസ്റ്റ് രണ്ടാം തീയതി മന്ത്രി റിയാസ് പൊതുമുരാമത്ത് ടൂറിസം മന്ത്രി ഉദ്ഘാടനം ചെയ്യുമെന്ന് എം എൽ എ അറിയിച്ചതാണ് പക്ഷെ എന്ത് കാരണത്താലോ അത് അട്ടിമറിക്കപ്പെട്ടു ആ തീയതി മാറ്റിവെക്കപ്പെട്ടിരിക്കുന്നു ഓഗസ്റ്റ് പതിനഞ്ചിന് മുമ്പ് പാലം തുറന്നു നൽകിയില്ല എങ്കിൽ മനുഷ്യാവകാശ നീതി ഫോറം പാലം ഉദ്ഘാടനം ചെയ്ത് പാലത്തിലൂടെ നടന്നിറങ്ങുമെന്ന് നേതാക്കൾ പറഞ്ഞു താലൂക്ക് പ്രസിഡന്റ് മെഹർഖാൻ ചേനല്ലൂർ അധ്യക്ഷത വഹിച്ചു നൂറുകണക്കിന് വാഹനങ്ങളാണ് ഇതുമൂലം ഈ പാലത്തിന്റെ ഇരുകരകളിലും ബുദ്ധിമുട്ടിലേക്ക് മാറിക്കൊണ്ടേയിരിക്കുന്നത് നമ്മുടെ കിഴക്കൻ നാടുകളിൽ വരുന്ന ഒരു രോഗിക്ക് ഒരു ഒരു ഗുരുതര രോഗിക്ക് പെട്ടെന്ന് ദേശീയപാതയിലേക്ക് വന്ന് മെഡിക്കൽ കോളേജിലേക്കും മറ്റും സഞ്ചരിക്കാൻ ഏറെ ബുദ്ധിമുട്ടിലേക്ക് മാറിയിരിക്കുകയാണ് ഈവൻ പോലും അപകട ഭീഷണിയിലാക്കി ഭീഷണിയിലാണ് ഈ പാലം നിൽക്കുക അനേകം അനേക വർഷങ്ങളായിട്ടാണ് ഈ പാലത്തിൻ്റെ പണി ഇതുവരെ ആക്കിയത് ഇന്ന് പൂർത്തീകരിക്കാതെ കിടക്കുന്നത് എന്ന് മാത്രമല്ല ഈ നാട്ടുകാർക്ക് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കിയാണ് ഈ പാലത്തിൻ്റെ ഈ പണി ഇങ്ങനെ കിടക്കുന്നത് തജവാ സത്യൻ അഡ്വക്കേറ്റ് കെ പി മുഹമ്മദ് സ്വാമി സുഖാകാശ സരസ്വതി സുശീലൻ നവഭാവന രാജൻ കുറുങ്ങപ്പള്ളി ഷംസുദ്ദീൻ താമരാക്ഷൻ രതീഷ് എം ഉണ്ണികൃഷ്ണൻ കബറുദ്ദീൻ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കരുനാഗപ്പള്ളി